ഇളം വയലറ്റ് നിറമുള്ള പൂക്കളുള്ള വഴുതനങ്ങയുടെ കളറ് വയലറ്റ് നിറമായിട്ട് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അതുപോലെ വെള്ള നിറമുള്ള പൂക്കൾ കണ്ടപ്പോൾ അതിൻ്റെ വഴുതനങ്ങയ്ക്ക് വെള്ളയായിരിക്കുമോ അതോ പച്ചയായിരിക്കുമോ നിറമെന്നും ചോദിച്ചിരുന്നു. അപൂർവമായി മാത്രമേ വെള്ള നിറത്തിലുള്ള വഴുതനങ്ങ ഞാൻ കണ്ടിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആകെ ഒരു തവണയേ കണ്ടിട്ടുള്ളൂ, വേറെ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നത്. പക്ഷെ ഞാൻ കൃഷി ചെയ്തിട്ടില്ല. പച്ച നിറത്തിലുള്ള വഴുതനങ്ങ ഞാൻ പല പ്രാവശ്യം കൃഷി ചെയ്തിട്ടുണ്ട്, നല്ല വിളവും ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ വിതച്ചത് പക്ഷേ ഏത് വിത്താന്ന് വലിയ ഓർമ്മയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് സംശയം വന്നത്. പിന്നെ മാത്രമല്ല, ഇപ്പോഴാണ് ഈ പൂക്കളുടെ നിറത്തിൽ വ്യത്യാസം ശ്രദ്ധിച്ചത്. വയലറ്റ്, ഇളം വയലറ്റ് നിറമുള്ള പൂക്കളുള്ള വഴുതനയ്ക്ക് വയലറ്റ് അഥവാ പർപ്പിൾ നിറമുള്ള സാധാരണ വഴുതനങ്ങയാണ് ഉണ്ടാവുന്നതെന്നും പിന്നെ ചില വഴുതന ചെടികൾക്ക് വെള്ളപ്പൂക്കളാണ് ഉണ്ടാവുന്നതെന്നും ശ്രദ്ധിച്ചത്. അപ്പോഴാണ് ഈ ചെടി ഏതായിരിക്കുമെന്ന് തോന്നിയത്. ഇതുവരെ ഞാൻ വെള്ള നിറത്തിലുള്ള വഴുതനങ്ങയുടെ വിത്ത് കണ്ടിട്ടില്ല, കൃഷി ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇത് പിന്നെ ഏതായാലും പച്ച തന്നെയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു. അതാ വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചയാണ്. അപ്പോൾ ഇനി വെള്ള വഴുതനങ്ങയുടെ വിത്ത് എവിടെ നിന്ന് കിട്ടുമെന്നും എങ്ങനെയിരിക്കും കൃഷി ചെയ്താലെന്നും അടുത്ത ചിന്ത.